ലോകത്തിൻ്റെ വിവിധ തലങ്ങളിൽ കേരളം ശ്രദ്ധിക്കപ്പെടുന്ന പുതിയ അധ്യായം രചിക്കുന്ന നവകേരളമായി പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും നമ്മളിതിൻ്റെ ഒപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ത്യ എന്നല്ല ഉപയോഗിച്ച പദം, ലോകമെന്നാണ്. ലോകത്തെ മുതലാളിത്ത സമൂഹത്തിൽ കേരളം എന്ന ഈ ചെറിയ സംസ്ഥാനത്ത് അത് ഈ മുതലാളിത്ത സമൂഹത്തിന് തന്നെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ തന്നെ 1957 മുതൽ നമ്മൾ ആരംഭിച്ച പ്രക്രിയയിൽ നിന്ന് കേരളം നല്ലതുപോലെ മുന്നേറി ഇപ്പോഴ് സാമൂഹ്യ ജീവിതത്തിൽ ലോകത്തിലെ ഒരു മുതലാളിത്ത സമൂഹത്തിലും ഇല്ലാത്ത അത്ര ശ്രദ്ധയോടുകൂടി സമൂഹത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. അതാണ് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. നവകേരളം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതും അതിലേക്കുള്ള യാത്രയെ പറ്റിയാണ്. ഇതെങ്ങനെയാണ് കേരളത്തിന് ഇതുപോലുള്ളൊരു തലത്തിലേക്ക് ഉയരാൻ സാധിച്ചത്? ഒരു RSS നേതാവ് കേരളം സന്ദർശിക്കാൻ വന്നപ്പോൾ കണ്ട കാഴ്ച, അത് തെക്കൻ കേരളം കണ്ടപ്പോൾ കാഴ്ച ഇന്ന് ദേശാഭിമാനിയിലുണ്ട്. അദ്ദേഹം കേരളത്തെപ്പറ്റി അവമതിപ്പിക്കുന്ന ഒരു സിനിമയാണ് അദ്ദേഹം കണ്ടത്. ആ സിനിമ കണ്ട് കേരളത്തിലേക്ക് വന്ന് കേരളത്തിൻ്റെ തെക്കൻ മേഖലയിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവർ പറഞ്ഞ ഒരു കാര്യം, ഇതെൻ്റെ നാട്ടിലില്ല, ഞാൻ പോയ നാടുകളിലൊന്നുമില്ലാത്ത ഒരു പുതിയ കേരളമാണല്ലോ കാണുന്നത്, ഞാൻ കണ്ടതും കേട്ടതുമായ കാര്യമല്ലല്ലോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. നമ്മുടെ റോഡിനെ സംബന്ധിച്ച്, നമ്മുടെ വീടുകളെ സംബന്ധിച്ച്, നമ്മുടെ ജനങ്ങളുടെ ജീവിതത്തെപ്പറ്റി, അതിൻ്റെ ഐക്യത്തെപ്പറ്റി, ശുചിത്വ കേരളത്തിൻ്റെ സംവിധാനത്തെപ്പറ്റി എല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത്, അയവിറക്കുന്നത്, ഞാൻ തീർച്ചയായിട്ടും വീണ്ടും കേരളത്തിൽ വരും. ഇപ്പോഴും കേരളത്തിൻ്റെ തെക്കൻ പ്രദേശമാണ് ഞാൻ കണ്ടത്, ഇനി വടക്കൻ പ്രദേശത്തേക്കും വരും എന്ന് ഉറപ്പ് നൽകിയിട്ടാണ് അദ്ദേഹത്തെ നയിച്ച ആ ചെറുപ്പക്കാരനോട് അവസാനം യാത്ര പറഞ്ഞ് പിരിഞ്ഞത്. RSSൻ്റെ 4-5 സംസ്ഥാനത്തിലെ ചുമതലക്കാരനാണ്. അത് ഈ കേരളം ഒരു പ്രത്യേകതയാണ് ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ ഞാൻ പറഞ്ഞതുകൊണ്ടാണ്. ഇപ്പോഴീ വരുന്ന നവംബർ 1, ഇതിപ്പോൾ ഒക്ടോബർ ആണല്ലോ, നവംബർ 1 ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി, ഞാൻ ആദ്യം ഇന്ത്യയെ പറ്റി പറയാം, പിന്നെ ലോകത്തെ പറ്റിയും പറയാം. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ലോകത്തൊരു മുതലാളിത്ത രാജ്യത്തും ഇങ്ങനൊരു പ്രഖ്യാപനം നടത്താൻ ഒരു ഭരണാധികാരിക്കുമാവില്ല മുതലാളിത്തത്തിന് കീഴിൽ. ഇത് കേരളം എന്ന് പറയുമ്പോഴേ നമ്മൾ വളരെ ചെറിയ, ലോകത്തെ ആകെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ചെറിയൊരു ഭൂപ്രദേശമാണ്. ഇങ്ങനെയാണ് കേരളത്തിന് സാധിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ ലോകോത്തരമായ തരത്തിൽ എങ്ങനെയാണ് ഈ ഇന്ത്യയിൽ, ഈ കേരളത്തിൽ മാത്രം ഇങ്ങനെ വളരാനാവുന്നത്? എങ്ങനെയാണ് പാർപ്പിടമില്ലാത്ത ഒരു മനുഷ്യനും ഈ കേരളത്തിൽ ഉണ്ടാവരുത്, പാവപ്പെട്ട ഒരു മനുഷ്യനും ഉണ്ടാവരുത് എന്ന ലൈഫ് പദ്ധതിയുടെ ഭാഗമായി 5 ലക്ഷത്തിലധികം ആളുകൾക്ക് വീട് കൊടുത്ത് അവരെല്ലാം സുരക്ഷിത കേന്ദ്രങ്ങളിൽ, താവളങ്ങളിൽ പാർപ്പിക്കാൻ കഴിയുന്ന ഒരു കേരളം രൂപപ്പെട്ടത്? എങ്ങനെയാണ് ആരോഗ്യരംഗത്ത് അമേരിക്കയെ കടത്തി വെച്ചുകൊണ്ട് ശിശുമരണ നിരക്കിൽ 5.6 അവർ, 5 നമ്മൾ, അമേരിക്ക ശിശുമരണ നിരക്ക്. അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ കേരളത്തിൻ്റെ ഒരു ജാഗ്രതയുണ്ട്, ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ഫലപ്രദമായ ഒരിടപെടലുണ്ട്. കോവിഡ് ഉൾപ്പെടെ വന്നപ്പോൾ ലോകത്തെമ്പാടും പോയിട്ടുള്ള നിങ്ങളെല്ലാം പ്രവാസികളാണല്ലോ ഒരുപാട് ആളുകൾ. പ്രവാസികൾ പറയാറുണ്ട്, അബുദാബിയിലെ റോഡ് കാണണ്ടില്ലേ, ഇവിടുത്തെ റോഡ് പരമ പുച്ഛായിരുന്നു. അന്ന് പുറത്തു പോയിട്ട് വന്നു കഴിഞ്ഞാൽ കേരളം കാണും. നേരത്തെ പറഞ്ഞല്ലോ, 70-ൻ്റെ സ്ഥിതിയല്ല പറഞ്ഞു ഞാൻ, അതിന് ശേഷമുള്ള ഇത്രയാണ് പറയുന്നത്. ഈ കേരളത്തിൻ്റെ റോഡ് എന്ത് ഗതാഗതം, എന്ത് റോഡ് എന്നാണ് അല്ലേ? അബുദാബിക്കാർ മാത്രമല്ല, എല്ലാവരും അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അരിക്കൊമ്പനെയും കൊണ്ട് പോയപ്പോഴാണ് റോഡ് മനസ്സിലായത്. അരിക്കൊമ്പനെ മനസ്സിലായോ? അരിക്കൊമ്പനെ പിടിച്ച് മയക്ക് വെടിവെച്ച് അതിനെയും കൊണ്ട് പോയല്ലോ കാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി റോഡിലൂടെ. അപ്പോഴാണ് ലോകത്തെമ്പാടുമുള്ള ആളുകൾ കേരളത്തിൻ്റെ റോഡ് കണ്ടത്. അപ്പോഴവർ ഇതുപോലുള്ള റോഡുണ്ടോ കേരളത്തിന്? പശ്ചാത്തല സൗകര്യ വികസനത്തിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടതാണ് നമ്മുടെ റോഡും പാലവും. ഇപ്പം നാഷണൽ ഹൈവേ 66 ഉൾപ്പെടെ. അതില്ലെങ്കിലൊന്നും ഈ 66 ഉണ്ടാവില്ല. അത് അവസാനിപ്പിച്ച് പോയതാണ്, അജണ്ട അവസാനിപ്പിച്ചതാണ്. കഴിയില്ല ഇനി. ഭൂമി ഏറ്റെടുത്ത് ഒരു ഹൈവേ കേരളത്തിൽ ഉണ്ടാക്കണമെങ്കിൽ 10ഓ 50ഓ വർഷം പോകണം, അതിൽ മെനക്കെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഗവൺമെൻറ് അത് ഒഴിവാക്കി പോയതാണ്. അവിടെയാണ് നാഷണൽ ഹൈവേ 66 ഇക്കൊല്ലം അവസാനിക്കുമ്പോഴേക്ക്, അടുത്ത കൊല്ലം ആദ്യമാവുമ്പോഴേക്ക് മിക്കവാറും പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് പശ്ചാത്തല സൗകര്യം. ഇപ്പോൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസം, കേരളത്തിൻ്റെ ആരോഗ്യ മേഖല, കേരളത്തിലെ തൊഴിലിടങ്ങൾ, തൊഴിൽ മേഖല, ഒരു സംശയവും വേണ്ട, കേരളത്തിലെ തൊഴിലില്ലായ്മ പ്രശ്നം നമുക്ക് പരിഹരിക്കാം.
ഞാനിത് പറയുമ്പോഴേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനൊക്കെ KSYFിൻ്റെയും DYFയുടെയും ഭാഗമായിട്ട് പ്രവർത്തിച്ച് കേരളത്തിലുടനീളം പ്രസംഗിച്ചിട്ടുണ്ട്. തൊഴിലില്ലായ്മ മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നമാണ്. മുതലാളിത്തം എപ്പോഴാണോ അവസാനിക്കുന്നത് അന്നേ തൊഴിലില്ലായ്മ അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഒരു ദാർശനിക തലത്തിൽ നിന്നുകൊണ്ട് ഞാനൊക്കെ എത്രയെത്ര പൊതുയോഗത്തിൽ പ്രസംഗിച്ചതാണ്. അന്നത്തെ KSYFകാരും DYFകാരും ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആളുണ്ടല്ലോ, അവരെല്ലാം പ്രസംഗിച്ചില്ലേ? ഇതാ ഇപ്പോഴും ഉറപ്പായിട്ട് പറയുകയാണ്, കേരളത്തിലെ തൊഴിലില്ലായ്മ പ്രശ്നം ലോകത്തേറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ ജീവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം ഏതാണ് എന്ന ചോദ്യത്തിന് ബൈജിങ് എന്നല്ല ഉത്തരം, അതുപോലെ തന്നെ കാലിഫോർണിയ എന്നുമല്ല, ഈ കേരളമാണെന്നാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളുള്ള നാടേതാണ് എന്ന ചോദ്യത്തിന് ഒരേ ഉത്തരം മാത്രമേ ശരിയുള്ളൂ, അത് ഈ കേരളമാണ്. ഒരു 53 ലക്ഷത്തിലധികം ആളുകൾക്ക് ഈ കേരളത്തിൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളായിട്ട് നമുക്ക് കാണാൻ കഴിയും. 53 ലക്ഷം. ഇങ്ങനെ ഒരു വിഭാഗം എവിടെയില്ല, ലോകത്തെവിടെയില്ല, ഇന്ത്യയിൽ എവിടെയില്ല എന്നല്ല, ലോകത്തില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ? വളരെ വ്യക്തമാണ് കാര്യം. 1957 സഖാവ് EMSൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള രാഷ്ട്രീയ ഇടപെടലുണ്ട് ഗവൺമെൻറ്റിൽ, ബദൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പരിമിതിയുണ്ട് എന്ന് സഖാവ് EMS തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെന്താ EMS പറഞ്ഞു? അധികാരത്തിൽ വന്നിട്ട് ആറാമത്തെ ദിവസമാണ് പറഞ്ഞത് കുടിയൊഴിപ്പിക്കരുത്. നിൽക്കാൻ ഒരിടം കിട്ടിയപ്പോഴാണ് തൻ്റെ ഇടം. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലെ മനുഷ്യനും ഈ തൻ്റെ ഇടം അവർക്ക് 57 ലഭിച്ചിട്ടില്ല, ഇപ്പോഴും കിട്ടിയില്ല, ഇപ്പോഴും കിട്ടിയില്ല. അന്ന് കിട്ടി 57. നിങ്ങൾക്കറിയുന്ന പോലെ ഏപ്രിൽ 5-ന് അധികാരത്തിൽ വന്നു. ആദ്യം ലോകചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനസമ്മതിയോടെ അധികാരത്തിൽ വരുന്നത്. വിപ്ലവം നടന്നിട്ടുണ്ട്, അതൊക്കെ വിപ്ലവത്തിലൂടെയാണ്. ജനസമ്മതിയോടെ അധികാരത്തിൽ വരുന്ന ലോകത്ത് ആദ്യത്തെ ഗവൺമെൻറ്റാണ് സഖാ EMSൻ്റെ ഗവൺമെൻറ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റാണ് ആദ്യം EMSൻ്റെ തന്നെ കാഴ്ചപ്പാടനുസരിച്ച് ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥ അതിൻ്റെ അന്ത്യം കുറിക്കാതെ സാമൂഹിക പരിവർത്തനത്തിലേക്ക് കേരളത്തെ നയിക്കാനാവില്ല എന്ന് പറഞ്ഞു വെച്ച മഹാനായ ചിന്തകനാണ് സഖാവ് EMS. അധികാരം കിട്ടിയ ആദ്യത്തെ ഒരു ആഴ്ച പൂർത്തിയാകുന്നതിന് മുമ്പ് ആറാമത്തെ ദിവസം ഒരു കുടിയാനെയും ഒഴിപ്പിക്കരുത് എന്ന് തീരുമാനിച്ചു, ഒരു കുടികിടപ്പുകാരനെയും ഒഴിപ്പിക്കരുത് എന്ന് തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ തൻ്റേടിയായൊരു ജനവിഭാഗം ഈ കേരളത്തിൽ രൂപം കൊണ്ടത്. മറ്റൊരു സംസ്ഥാനത്തും ഇപ്പോഴും ഇല്ലാത്ത ആ പുതിയ ധാര.